നമസ്കാരം. കെ വി തോമസ് എന്ന രാഷ്ട്രീയ നേതാവിന് പിന്നിൽ കരുത്തായി ഭാര്യ sherly thomas എന്നും ഒപ്പമുണ്ടായിരുന്നു. ഷേർലി എന്നും തനിക്ക് ആത്മബലം നൽകിയിരുന്നതായി കെ വി തോമസ് പറഞ്ഞിരുന്നു. ഇന്നലെയായിരുന്നു കെ വി തോമസിന്റെ ഭാര്യ sherly thomas അന്തരിച്ചത്. 77 വയസ്സായിരുന്നു. കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച വൈകിട്ടാണ് മരണം. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്നുച്ചയ്ക്ക് 2 മണിവരെ തോപ്പുംപടിയിലെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ സംസ്കാരം നടത്തും. അതേസമയം നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ എത്തുന്നവർ പുഷ്പചക്രങ്ങളോ പുഷ്പങ്ങളോ അർപ്പിക്കാതിരിക്കണമെന്ന് കെ വി തോമസ് ഫേസ്ബുക്കിലൂടെ അഭ്യർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: എന്റെ ഭാര്യ ഷേർലി തോമസിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ എത്തുന്നവർ പുഷ്പചക്രങ്ങളോ പുഷ്പങ്ങളോ അർപ്പിക്കാതിരിക്കുക. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എന്റെയും കുടുംബത്തിന്റെയും അഭ്യർത്ഥനയാണിത്. ബുധനാഴ്ച രാവിലെ 7 മണി മുതൽ 2 മണിവരെ കൊച്ചുപള്ളി റോഡിലുള്ള എന്റെ വസതിയിൽ പൊതുദർശനം. 3 മണിക്ക് കുമ്പളങ്ങി സെയിന്റ് പീറ്റേഴ്സ് പള്ളിയിലെ വിശുദ്ധ കുർബാനയ്ക്കും മരണാനന്തര ശുശ്രൂഷകൾക്കും ശേഷം കുടുംബ കല്ലറയിൽ സംസ്കരിക്കും. പ്രൊഫസർ kv thomas എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. വടുതല പൂവങ്കേരി വീട്ടിൽ പരേതനായ ബെർണാർഡിന്റെയും ജഡ്രൂഡിന്റെയും മകളാണ് ഷേർലി. ബിജു തോമസ്, രേഖ തോമസ്, ഡോക്ടർ ജോ തോമസ് എന്നിവർ മക്കളും ലക്ഷ്മി പ്രിയദർശിനി, ടോണി തമ്പി, അന്നു ജോസ് എന്നിവർ മരുമക്കളുമാണ്. മൊബൈൽ ഫോൺ പ്രചാരത്തിൽ വരും മുമ്പ് നേതാക്കളുടെ ഫോൺ നമ്പർ അറിയാൻ കെ വി തോമസ് ഷേർലിയായിരുന്നു ആശ്രയിച്ചിരുന്നത്. അവർക്ക് എല്ലാ നമ്പറും കാണാപ്പാടമായിരുന്നു. ഷേർലിയുമായി പങ്കുവയ്ക്കാത്ത രാഷ്ട്രീയ കാര്യങ്ങളൊന്നും കെ വി തോമസിനുണ്ടായിരുന്നില്ല. സ്ഥാനാർത്ഥിയാകുന്ന സമയത്തൊക്കെ മാഷിനു വേണ്ടി അവർ പ്രചാരണത്തിനിറങ്ങി. ഭാര്യ ഷേർലിക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങളും ഭാര്യയെക്കുറിച്ചുള്ള കുറിപ്പുകളും കെ വി തോമസ് മുൻപ് ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. വിവാഹ വാർഷിക ദിനങ്ങളിൽ ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രവും വിവാഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളും പങ്കുവെക്കുന്ന പതിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. 51-ാം വിവാഹ വാർഷിക ദിനത്തിൽ കെ വി തോമസ് പങ്കുവച്ച കുറിപ്പിൽ ഭാര്യ ഷേർലിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പിണക്കങ്ങളൊന്നും ഒരു രാത്രിക്ക് അപ്പുറത്തേക്ക് പോയിട്ടില്ലാത്ത സുഖദുഃഖ സമ്മിശ്രമായ ജീവിതത്തിൽ ഷേർലി എനിക്കെന്നും തണലായി നിന്നിരുന്നു. തന്റെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതം ഏറെ ശ്രദ്ധയോടെ ക്രമീകരിക്കുന്ന ആളാണ് ഷേർലി എന്നും കെ വി തോമസിന്റെ ഒരു കുറിപ്പിലുണ്ട്. വടുതല സെയിന്റ് ആന്റണീസ് ദേവാലയത്തിൽ വെച്ച് 1970 ഏപ്രിൽ 12-നാണ് കെ വി തോമസും ഷേർലി തോമസും വിവാഹിതരായത്. ഈ സമയം തേവര SH കോളേജിലെ അധ്യാപകനായിരുന്നു കെ വി തോമസ്.